സ്ഥിരമായ മുട്ടുവേദന അനുഭവിക്കുന്ന ഒരാളാണോ നിങ്ങൾ? മുട്ട് സ്റ്റെപ്പ് ഇറങ്ങും വേദന വരുന്നുണ്ട്, മുട്ട് മടക്കാൻ പറ്റുന്നില്ല, ശരിയായ വിധം നമസ്കാരങ്ങളും പ്രാർത്ഥനകളൊന്നും ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് മുട്ടുവേദന കാരണം അത് നിർത്തേണ്ടി വരുന്നുണ്ട്, എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പറ്റുന്നില്ല, കുറച്ചെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേക്ക് വേദന വന്നിട്ട് അത് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ള ആളാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഡോക്ടർ മരുന്നുകൾ തന്നിട്ടുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്തു, എന്നിട്ടൊന്നും ഫലപ്രദമാകുന്നില്ല, സർജറി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേജിലാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായേക്കാം. മുട്ട് തേയ്മാനത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിന് ആദ്യം ഏതാണ് സ്റ്റേജ് എന്നറിയണം. മുട്ട് തേയ്മാനം ഒരുപാട് സ്റ്റേജുകളുണ്ട്, 4 സ്റ്റേജ് വരെയുണ്ട്. അതിൽ നാലാമത്തെ സ്റ്റേജിനാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ എല്ലുകൾ തമ്മിൽ തട്ടി ഒരഞ്ഞ് മുട്ട് തീരെ മടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ദൈനംദിന കാര്യങ്ങൾ വരെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് സർജറിയിലേക്ക് നമ്മൾ പോകേണ്ടതുള്ളൂ. അപ്പം അതിന് മുന്നേ മൂന്നാമത്തെ സ്റ്റേജ് വരെയുള്ള ആൾക്കാർക്ക് സർജറി കൂടാതെയുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന് അർത്ഥം. അപ്പം ഇതിലെന്തൊക്കെയാണ് ഓപ്ഷൻസ്? നമുക്കറിയാം, തുടക്കത്തിൽ ചെറിയ ചെറിയ മുട്ടുവേദനകളാണ്, പ്രായസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളെങ്കിൽ വേദന സംഹാരികൾ കഴിച്ചാൽ മാറും. ചെറിയ രീതിയിൽ എക്സസൈസോ മുട്ടിൻ്റെ ചുറ്റുമുള്ള മസിൽസിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും മാറും. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ട് മാറാത്തവർക്ക് ഇനി എന്താണ് ഓപ്ഷൻ? സ്റ്റേജ് 4 ആയിട്ടില്ല, അതിന് മുന്നേ ഉള്ളൊരു സ്റ്റേജ് ആണെങ്കിൽ ഉള്ള ആൾക്കാർക്കാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന ഓപ്ഷൻസ് ഉള്ളത്. അതാണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്. ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഓൾറെഡി ചില കോശങ്ങൾ തേയ്മാനം വന്നിട്ടുണ്ട്, എന്നാലോ മുഴുവനും തേയ്മാനം വന്നിട്ടില്ല. ഈ പോയി പോയ, അതായത് തേയ്മാനം വന്ന ഭാഗം മാത്രം ക്ലിയർ ചെയ്ത്, നമ്മളിപ്പോൾ ഒരു പാച്ച് വർക്കൊക്കെ ചെയ്യുന്ന പോലെ ആ ഭാഗം മാത്രം ക്ലിയർ ചെയ്ത് കുറച്ചു കാലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലേ, അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് റീജനറേഷൻ. അതായത് പുതിയ കോശങ്ങൾ വളർത്തുന്ന ട്രീറ്റ്മെൻറ്റ്. അതിൽപ്പെട്ട 2-3 സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതിലൊന്നാണ് PRP, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി. രണ്ടാമതാണ് ബോൺ മാരോ കോൺസെൻട്രേറ്റ് അല്ലെങ്കിൽ മജ്ജ, അതായത് നമ്മളുടെ ജോയിൻസിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ബോൺ മാരോ തന്നെ ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നടക്കും. മൂന്നാമതാണ് സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ്, അത് ഫാറ്റ് കോൺസെൻട്രേറ്റ്, അതായത് നമ്മൾ കൊഴുപ്പിൽ നിന്ന് എടുക്കുന്ന സ്റ്റെം സെൽസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ റീജനറേറ്റീവ്, അതായത് ഓർത്തോബയോളജിക്സ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗത്തിൽപ്പെടുന്ന റീജനറേറ്റീവ് മെഡിസിൻ്റെ വകഭേദങ്ങൾ. പ്ലാസ്മ തെറാപ്പി പലരും കേട്ടിട്ടുണ്ടാവാം. ബ്ലഡാണ് അതിൽ നമ്മൾ മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് രോഗിയുടെ ബ്ലഡ് എടുക്കുന്നു, അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് എന്ന കോശം വേർതിരിച്ചിട്ട് അതിൻ്റെ കൂടെ ഗ്രോത്ത് ഫാക്ടേഴ്സിൻ്റെ സഹായത്തോടു കൂടി മുട്ടിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതോടുകൂടി ആ ഭാഗത്ത് കോശങ്ങളൊക്കെ വളരുന്നു. അപ്പോൾ ഇത് സുപരിചിതമാണ്, പലരും ചെയ്തിട്ടുണ്ട്, ചെയ്ത ആൾക്കാർക്ക് നല്ല റിസൾട്ടും ഉണ്ട്.
പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയാണ് ബോൺ മാരോ ആസ്പിറേറ്റ്. അത് നമ്മളുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന, പോസ്റ്റീരിയർ ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന ബോൺ മാരോ ഒന്ന് നമ്മൾ അതായത് മജ്ജ കുത്തിയെടുത്തതിന് ശേഷം അതിൽ നിന്ന് സ്റ്റെം സെൽസ് ഒരു സെൻട്രിഫ്യൂഗ് മെഷീനിൽ വെച്ചിട്ട് വേർതിരിച്ചിട്ട് അത് നമ്മളുടെ തേയ്മാനമുള്ള ഭാഗത്തേക്ക് കുത്തിവെക്കുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ വ്യത്യാസം? ആർക്കാണിത് ചെയ്യേണ്ടത്, ആർക്കാണിത് ചെയ്തുകൂടാത്തത്? ബോൺ മാരോ ആസ്പിറേറ്റിൻ്റെ വ്യത്യാസം PRPയിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെം സെൽസാണ് എടുക്കുന്നത്. അത് ഒരു വൺ സിംഗിൾ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തീരും. രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോഴത്തേക്ക് പേഷ്യൻറ്റ് വീട്ടിലേക്ക് പോകാൻ പറ്റും. ഇൻഡിക്കേഷൻസ്, അതായത് ആർക്കാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ PRPയും ബോൺ മാരോ ഒക്കെ എല്ലാവർക്കും ഈ ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുന്നതിന് മുന്നെയാണ് ചെയ്യേണ്ടത്. ഫോർത്ത് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇൻഡിക്കേഷൻസ് സെയിം തന്നെയാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ PRP ഇപ്പോഴത്തെ എവിഡൻസും എല്ലാ ലിറ്ററേച്ചറും വെച്ച് നോക്കുമ്പോൾ ബോൺ മാരോ ആണ് ഏറ്റവും സുപ്പീരിയർ ക്വാളിറ്റി ഉള്ളത്. അതാണ് കൂടുതൽ എഫക്റ്റും ഉള്ളത്, പെട്ടെന്ന് തന്നെ രോഗ ഭേദമാവുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. നെക്സ്റ്റ് ആണ് ഫാറ്റ് സെൽ കോൺസെൻട്രേറ്റ്. അത് നമ്മളുടെ കൊഴുപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങി ഉള്ളത് നമ്മളുടെ ലോവർ അബ്ഡമിൽ, അതായത് വയറിൻ്റെ അടിവശത്തൊക്കെയാണ് കൊഴുപ്പുണ്ടാകുന്നത്, നമ്മുടെ തുടകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒരു കോൺസെൻട്രേറ്റഡ് ഫാറ്റ് എടുത്തിട്ട് അത് മൈക്രോണൈസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോൺസെൻട്രേറ്റഡ് സ്റ്റെം സെൽസ് നമ്മളുടെ തേയ്മാനം വന്ന ഭാഗത്തേക്ക് കൊടുക്കുന്നു. അത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് തന്നെ ഒരു 2-3 മണിക്കൂറോളം ഈ പരിപാടി തീരുന്നു. അപ്പോൾ ഇതൊരു റീജനറേറ്റീവ് കപ്പാസിറ്റി നമ്മളെ തന്നെ ശരീരത്തിലുള്ള കോശങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ആയതിനാൽ തീർത്തും പാർശ്വഫലങ്ങളേ ഇല്ല. ചെയ്ത് 2-3 ദിവസത്തേക്ക് റെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ നല്ലൊരു റീഹാബ് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി നമ്മൾ റിപ്പയറിങ് ചെയ്യുകയും നമ്മളുടെ മുട്ട് നോർമൽ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ സർജറി പറഞ്ഞിരിക്കുന്ന ഒരാളോട് ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു നമ്മൾ കാറൊക്കെ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തിട്ട് നമ്മൾ ടയറൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് തിരിച്ച് വരുമ്പോൾ പിന്നെ അത് ലാസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു ചികിത്സ. അതായത് നമ്മളുടെ നോർമൽ മുട്ടെ നമുക്ക് പ്രിസർവ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാലം ഈ മുട്ടിൽ നമുക്ക് അതിജീവിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചികിത്സ ചെയ്യുന്നതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രായം കൂടുന്തോറും നമുക്ക് തേയ്മാനം വന്നുകൊണ്ടേയിരിക്കും, അത് ഡെഫിനറ്റാണ്. പക്ഷേ ഒരു പ്രായപരിധി എത്തുന്നതിന് മുന്നേ നമ്മൾ റീപ്ലേസ്മെൻറ്റ് സർജറി അല്ലെങ്കിൽ ഒരു 50 ഒരു 60 ഇയേഴ്സിന് മുന്നേ നമ്മൾ റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പീരീഡ് ഉണ്ട്, അതും ഒരു 10 വർഷം 15 വർഷമൊക്കെ കിട്ടുള്ളൂ. അപ്പം രണ്ടാമതൊരു കോംപ്ലിക്കേറ്റഡ് സർജറി ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇത് റിപ്പയർ ചെയ്ത് എത്ര കാലം കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കുന്നതാണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനോട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചികിത്സ നിങ്ങൾ അറിഞ്ഞു വയ്ക്കുക. അങ്ങനെ എന്തെങ്കിലും സർജറിയോ കാര്യങ്ങളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും ചികിത്സയുണ്ടെന്ന് മനസ്സിലാക്കുക. തീർത്തും പാർശ്വഫലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ കോശങ്ങളെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ആയതിനാൽ ധൈര്യപൂർവ്വം അതെല്ലാവർക്കും സജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.